ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഹെപ്പറ്റൈറ്റിസ് എ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമാണ്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറസ് ഉണ്ടാക്കുന്ന അസുഖം ചീത്ത ഭക്ഷണത്തിൽ നിന്നും ചീത്ത വെള്ളത്തിൽ നിന്നും വരുന്നു, അതിൽ നിന്ന് മഞ്ഞപ്പിത്തം വരുന്നു. പക്ഷേ ഭൂരിഭാഗം ജനങ്ങളിലും പേഷ്യൻസുകളിലും ഇത് ഒരു മൂന്ന് തൊട്ട് നാലാഴ്ചക്കുള്ളിൽ കംപ്ലീറ്റ്ലി മാറുന്നു. അതിന് സപ്പോർട്ടീവ് കെയർ മതി. ഈ കാണുന്നത് കണ്ടോ, ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റല്, കൊച്ചിയിലുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലില് ഹെപ്പറ്റൈറ്റിസ് എ പേഷ്യന്റിന് കൊടുത്ത ട്രീറ്റ്മെന്റിന്റെ ഒരു പകർപ്പാണ്, പ്രിസ്ക്രിപ്ഷനാണ്. ഇതിനകത്ത് ഇരുപത്തിമൂന്ന് മരുന്നുകളാണ് എഴുതി വെച്ചേക്കുന്നത്. രോഗിക്ക് വന്ന ചെലവ് ഏകദേശം ഒരാഴ്ചയിൽ എണ്ണായിരം രൂപയാണ്. ശരിക്കും ഹെപ്പറ്റൈറ്റിസ് എക്ക് വേണ്ടത് എന്താണ്? സപ്പോർട്ടീവ് കെയർ ആണ് ഈ കാണുന്നത്. അതിന് എത്ര ചെലവാകും? വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിന് പകരമാണ് ആ രോഗി അപ്പുറത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് എണ്ണായിരം രൂപ ചെലവാക്കിയത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു മെഡിക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഡോക്ടർമാരെ വിചാരം മരുന്ന് കൂടുതൽ എഴുതിയാൽ കൂടുതൽ ബലം കിട്ടും, പേഷ്യൻസ് കൂടുതൽ ബെറ്റർ ആവും എന്നുള്ളതാണ്. ഇതല്ല ശരിക്കുള്ള മോഡേൺ മെഡിസിൻ. ഇനി വേറെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനത്തെ പറ്റി സംസാരിക്കാം. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞില്ല ലോജിക്കലായിട്ട് റാഷണലായിട്ട് ചികിത്സിക്കണമെന്ന്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള പല പല അഡ്വർടൈസ്മെന്റ്സും കാണാം പല ഹോസ്പിറ്റൽ വെബ്സൈറ്റ്സിൽ. ഇത് ഫൈബ്രോ സ്കാൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എനിക്കൊന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫാറ്റ് ലിവർ ഡിസീസ് വരുമ്പോൾ ഒരു സ്പെഷ്യൽ സ്കാൻ ചെയ്തിട്ട് ലിവറിന്റെ കട്ടിപ്പളർന്ന് അത് ബയോപ്സി ഒന്നും ഇല്ലാതെ ലിവറിനകത്ത് എന്തെങ്കിലും സിറോസിസോ സിറോസ് ആവാനുള്ള റിസ്ക് ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്ന ഒരു ടെസ്റ്റാണ് ഫൈബ്രോ സ്കാൻ. ഈ ഫൈബ്രോ സ്കാൻ വെച്ചിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ ഫൈബ്രോ സ്കാൻ ചെയ്ത് അതിന്റെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ അനാവശ്യമായ മരുന്നുകൾ എഴുതി കൂട്ടുകയാണ് ഇപ്പോഴത്തെ വലിയൊരു ഹെൽത്ത് കെയർ തട്ടിപ്പ് നടക്കുന്നത്. ഇത് പക്കാ ബിസിനസ് മോഡലാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു ക്യാമ്പ് നടത്തുന്നു, FibroScan camp. Patient totally unprepared ആണ്. പെട്ടെന്ന് പറയുന്നത് ഒരു ക്യാമ്പ് ഉണ്ട്, നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്യുക. അവർ ടെസ്റ്റ് ചെയ്യുന്നു, ആ ടെസ്റ്റിൽ ഒരു റിസൾട്ട് വരുന്നു. ഭൂരിഭാഗം പേഷ്യൻസിലും ഈ ഫൈബ്രോസ്കാൻ കൂടിയേ വരത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതൊരു ഒരു വളരെ സെൻസിറ്റീവ് ടെസ്റ്റ് അല്ല. അതിനകത്ത് പല പല സമയങ്ങളിലും തെറ്റായിട്ടുള്ള ടെസ്റ്റും വരാം. പക്ഷെ പ്രിപ്പറേഷൻ ഇല്ലാതെ ചെയ്താൽ അതിൽ പോസിറ്റീവ് വാല്യൂസ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ വരുന്നു, നേരെ ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ നേരെ കുറെ മരുന്ന് എഴുതി കൊടുക്കുന്നു. ഈ കാണുന്ന മരുന്നുകളാണ് ഏറ്റവും കോമൺ ആയിട്ട് ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നത്. ഒരു മൂന്ന് മാസത്തെ മരുന്ന് എഴുതും, ഏകദേശം ആറായിരം രൂപ. പക്ഷേ ശരിക്കും ഫാറ്റ് ലിവർ ഡിസീസിന്റെ ചികിത്സ എന്താണ്? ഫാറ്റി ലിവറിന്റെ കാരണത്തെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. മദ്യപിക്കുന്നവർ മദ്യപാനം നിർത്തുക, അമിതവണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കുക, ഡയബറ്റീസ് ഉള്ളവർ ഷുഗർ കൺട്രോൾ ചെയ്യുക, ഇതൊക്കെയാണ് അതിന്റെ ചികിത്സ. അപ്പൊ അതിൽ കൂടുതൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ് വേണ്ടത്. പക്ഷെ ഡോക്ടർമാർ അതിനെപ്പറ്റി പറയുന്നില്ല. എന്തുകൊണ്ട്? സീറോ കോസ്റ്റ്, അവിടെ പണം വരുന്നില്ല. അപ്പൊ ഫൈബ്രോസ്കാൻ തട്ടിപ്പ് ചെയ്ത് മരുന്നെഴുതി ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്ന പല ഹോസ്പിറ്റലുകളും നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾ ഇതിനെപ്പറ്റി ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എങ്ങനെ സാധിക്കും ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് വെച്ചോ, നിങ്ങൾക്ക് ഫാറ്റി ലിവറിനുള്ള റിസ്ക് ഉണ്ടെന്ന് വെച്ചോ, ഒരു ഫിബ് ഫോർ സ്കോർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് ഓൺലൈൻ കാൽക്കുലേറ്റർ കിട്ടും. നിങ്ങളുടെ age, platelet count, S G O T അതാണ് A S T, S G P T അതാണ് എ എൽ ടി, ഇത് അതിനകത്ത് എൻ്റർ ചെയ്താൽ നിങ്ങൾക്കൊരു വാല്യൂ കിട്ടും. അതാണ് താഴെ കാണുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് താഴെയാണെങ്കിൽ നിങ്ങളുടെ ലിവർ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ്. ഒന്നേ പോയിന്റ് മൂന്ന് തൊട്ട് രണ്ടേ പോയിന്റ് ആറ് ഏഴാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ മാത്രം മതി. രണ്ട് പോയിന്റ് ആറ് ഏഴിന് മുകളിലാണെങ്കിൽ മാത്രം ഒരു സ്പെഷ്യലിസ്റ്റിനെ വന്ന് കാണുക എന്നുള്ളതാണ്.
ഇത് മാത്രം ചെയ്താൽ മതി. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യമേ ഫൈബ്രോസ്കാൻ ചെയ്തിട്ടാണ് ഡോക്ടറെ കാണുന്നത്. തെറ്റാണ്. ആദ്യമേ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് റിസ്ക് അസസ് ചെയ്ത് ഇത് നോക്കിയിട്ടാണ് ഫൈബ്രോസ്കാൻ ചെയ്യേണ്ടത്. അപ്പൊ ഇത് നിങ്ങൾ മറക്കരുത്. രണ്ട്, ഫിയർ മോങ്കറിങ്. ഇപ്പം ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരൊക്കെ പേഷ്യൻസിനെ എങ്ങനെയാണ് പറ്റിക്കുന്നത്? മോഡേൺ മെഡിസിൻ കെമിക്കലാണ്, സിന്തറ്റിക് ആണ്, സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. അതാണ് ഫിയർ മോങ്കറിങ്, ഭീതി വ്യാപാരം. ഇത് മോഡേൺ മെഡിസിനിലും ഉണ്ട്. അതിൽ ഏറ്റവും ഒരു നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സിറോസിസ് തന്നെയാണ്. സിറോസിസ് വന്നാൽ എന്തു പറയും? അതായത് കരൾ ചുരുങ്ങി, പിന്നെ അങ്ങോട്ടൊന്നുമില്ല, ഒരു എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കരൾ മാറ്റി വെക്കാൻ റെഡി ആയിക്കോളാനാണ് പറയുന്നത്. പക്ഷേ ഏത് ഡോക്ടറെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യം? സിറോസിസ് റിവേഴ്സിബിൾ ആണ്. സിറോസിസിന് പല സ്റ്റേജസ് ഉണ്ട്. അതിൽ സ്റ്റേജ് രണ്ട് വരെയുള്ള പേഷ്യൻസിന് സിറോസിസ് പൂർണ്ണമായും റിവേഴ്സ് ചെയ്യാം, സിറോസിസിന്റെ കാരണങ്ങൾ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു ഗ്യാസ്ട്രോളജിസ്റ്റോ ഒരു ഹെപ്പറ്റോളജിസ്റ്റോ പ്രോപ്പർ ആയിട്ടുള്ള ആരും ഈ ഒരു കാര്യം രോഗിയോട് പറയുന്നുള്ളത്. അതായത് സിറോസിസ് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. ഇതൊരു സിറോസിസ് രോഗി കോഴിക്കോടുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടിയതിന്റെ ഒരു പ്രിസ്ക്രിപ്ഷനാണ് ഈ കാണുന്നത്. രോഗിക്ക് സ്റ്റേജ് ടു സിറോസിസ് ആയിരുന്നു. ഇതാണ് പ്രിസ്ക്രിപ്ഷൻ. വലിയൊരു ഡോക്ടർ എഴുതി കൊടുത്താണ്. പതിമൂന്ന് മരുന്നുകൾ, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തേക്ക്. എൻ്റെ അടുത്ത് വന്നു. ശരിക്കുള്ള ചികിത്സ സ്റ്റേജ് ടുവിന്റെ ഒരു ഗുളികയാണ്, ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത്രേ ഉള്ളൂ കാര്യം. അപ്പൊ ഇതുപോലുള്ള ഭീതി വ്യാപാരവും കാര്യങ്ങളും മോഡേൺ മെഡിസിൻ ഹോസ്പിറ്റലും നടത്തുന്നുണ്ട്.